നമസ്കാരം. നമ്മുടെ നാട്ടിലെല്ലാവർക്കും സ്വന്തമായി വീടില്ല. ഇപ്പോഴും ഒരുപാട് ആളുകൾ ഭവനരഹിതരാണ്. എന്നാൽ നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വീടെന്ന് പറയുന്നത് നമ്മുടെ ഒരു അഭിമാനമാണ്. അതൊരു സ്റ്റാറ്റസ് സിമ്പലാണ്. മറ്റ് സംസ്ഥാനക്കാരെയൊക്കെ അപേക്ഷിച്ച് നമ്മൾ വീട് പണിയാൻ ഒരുപാട് പണം ചിലവഴിക്കും. ചിലപ്പോൾ കടം വാങ്ങിയും നമ്മുടെ കഴിവിനേക്കാൾ വലിയ വീടുകളൊക്കെ വെച്ച് നമ്മൾ കടക്കെണിയിൽ ആകാറുണ്ട്. അതേസമയം ലൈഫ് മിഷൻ വഴി വർഷങ്ങളായിട്ട് അപേക്ഷിച്ചിട്ടും വീട് കിട്ടാതെ സങ്കടപ്പെട്ട് കഴിയുന്ന അനേകം പേർ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ചില സാമ്പത്തിക ബുദ്ധിമാന്മാർ വിചാരിക്കുന്നത് കൈനിറയെ പണമുണ്ടെങ്കിലും അത് വീട് വെച്ച് ഡെഡ് മണി ആക്കേണ്ട എന്നാണ്. അതുകൊണ്ടാണ് ഒരു മണ്ടൻ വീട് പണിയുന്നു, ഒരു ബുദ്ധിമാൻ അതിൽ താമസിക്കുന്നുവെന്നൊരു ചൊല്ല് തന്നെ ഉണ്ടായത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വാടകയ്ക്ക് താമസിക്കുന്നവരും വീട് വാടകയ്ക്ക് കൊടുക്കുന്നവരുമൊക്കെ തന്നെ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ്. രാജ്യത്തെ കോടിക്കണക്കിന് വാടകക്കാർക്കും വീട്ടുടമകൾക്കുമൊക്കെ തന്നെ ഒരുപോലെ ആശ്വാസവും സുരക്ഷയും നൽകാൻ പോകുന്ന ഒരു വലിയ വാർത്തയാണ്. ഇതുവരെ നമ്മുടെ രാജ്യത്ത് വാടക നിയമങ്ങൾക്ക് ഒരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിനൊരു പരിഹാരമായി കേന്ദ്ര സർക്കാർ പുതിയ നിയമം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അതാണ് Home Rent Rules 2025. വാടകക്കാർക്കും ഉടമസ്ഥർക്കും തുല്യനീതി ഉറപ്പാക്കുന്ന ഈ പുതിയ നിയമത്തിലെ നിർബന്ധമായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ നിയമം രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന വാടക ഭവന ഉടമകൾക്കും വാടകക്കാർക്കും ഒരുപോലെ സുതാര്യതയും സുരക്ഷയും തുല്യനീതിയും ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്നു. ഇതിലെ ഏറ്റവും നിർബന്ധിതവും അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതുമായിട്ടുള്ള പരിഷ്കാരങ്ങളിലൊന്ന് എല്ലാ വാടക കരാറുകളും ഒപ്പിട്ട് 2 മാസത്തിനുള്ളിൽ നിർബന്ധമായിട്ട് രജിസ്റ്റർ ചെയ്യണം എന്നതാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴിയോ പ്രാദേശിക രജിസ്ട്രാർ ഓഫീസുകൾ വഴിയോ ഈ പ്രക്രിയ പൂർത്തിയാക്കാവുന്നതാണ്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ നിയമപരമായിട്ടുള്ള പിഴ 5000 രൂപ വരെ നിങ്ങൾ അടയ്ക്കേണ്ടി വരും. ഈ വ്യവസ്ഥയിലൂടെ വാടക ഇടപാടുകൾക്ക് ഔദ്യോഗികവും നിയമപരവുമായിട്ടുള്ള ഒരു അടിത്തറ നൽകാനായിട്ട് സാധിക്കും. പുതിയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിഷ്കരണങ്ങളിലൊന്ന് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഈടാക്കുന്നതിനുള്ള പരിധി ഏകീകരിച്ചതാണ്. റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികൾക്ക്, അതായത് താമസ ആവശ്യങ്ങൾക്കുള്ള കെട്ടിടങ്ങൾക്ക് പരമാവധി 2 മാസത്തെ വാടക തുക മാത്രമേ സെക്യൂരിറ്റി ഡിപ്പോസിറ്റായിട്ട് ഉടമയ്ക്ക് സ്വീകരിക്കാൻ നിയമപരമായിട്ട് കഴിയുകയുള്ളൂ. കേരളത്തിലെ പല പ്രദേശങ്ങളിലും നിലവിലുണ്ടായിരുന്നതും പലപ്പോഴും വാടകക്കാരെ ദുരിതത്തിലാക്കിയിരുന്നതുമായിട്ടുള്ള അമിതമായിട്ടുള്ള ഡെപ്പോസിറ്റ് സമ്പ്രദായത്തെ ഇത് കർശനമായിട്ട് നിയന്ത്രിക്കുകയാണ്. ഈ നിയമലംഘനം ഇനി മുതൽ നിയമപരമായിട്ട് ശിക്ഷാർഹമായേക്കാം. അതേസമയം വാണിജ്യ ആവശ്യങ്ങൾക്കായിട്ടുള്ള, അതായത് കൊമേഴ്ഷ്യൽ പർപ്പസിനായിട്ടുള്ള കെട്ടിടങ്ങൾ വാടകയ്ക്ക് നൽകുമ്പോൾ ഉടമയ്ക്ക് 6 മാസത്തെ വാടക തുക അതുവരെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായിട്ട് ഈടാക്കാവുന്നതാണ്. ഈ വ്യത്യസ്തമായ പരിധികൾ വാടക വിപണിയിലെ വിവിധ ആവശ്യകതകളെ തരംതിരിച്ച് ഉടമകൾക്കും വാടകക്കാർക്കും ഒക്കെ തന്നെ ഒരുപോലെ സാമ്പത്തികപരമായിട്ടുള്ള സുതാര്യത, വ്യക്തതയൊക്കെ തന്നെ നൽകുകയാണ്. വാടക വർധനവിനെക്കുറിച്ചും ഒഴിപ്പിക്കൽ നടപടികളെക്കുറിച്ചുമുള്ള പുതിയ വ്യവസ്ഥകൾ വാടകക്കാർക്ക് മികച്ച സംരക്ഷണം ഉറപ്പാക്കുന്നു. ഭൂവുടമകൾക്ക് വാടക വർദ്ധിപ്പിക്കണമെങ്കിൽ വാടകക്കാർക്ക് 90 ദിവസത്തെ, അതായത് 3 മാസം രേഖാമൂലമുള്ള നോട്ടീസ് നിർബന്ധമായിട്ടും നൽകിയിരിക്കണം. ഈ സുതാര്യമായ നടപടിക്രമം ഏകപക്ഷീയമായ വാടക വർധനവ് തടയാനായിട്ട് സഹായിക്കും. അതിലുപരിയായിട്ട് ഈ നിയമം പെട്ടെന്നുള്ള ഒഴിപ്പിക്കൽ കർശനമായിട്ട് തടയുന്നു. വ്യക്തമായ നിയമപരമായിട്ടുള്ള കാരണങ്ങളോ രേഖാമൂലമുള്ള അറിയിപ്പോ ഇല്ലാതെ ഒരു സുപ്രഭാതത്തിൽ വീടൊഴിയാനായിട്ട് ആവശ്യപ്പെടുന്ന രീതി ഇനി മേലിൽ നിയമപരമായിട്ട് സാധ്യതയുള്ളതല്ല. ഈ വ്യവസ്ഥകൾ വാടകക്കാർക്ക് താമസ സ്ഥലത്തെക്കുറിച്ച് ഒരു സുരക്ഷിതത്വ ബോധം നൽകുകയും ഉടമയുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടി വരുന്ന അവസ്ഥയിൽ നിന്ന് അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. തർക്കങ്ങൾ ഉണ്ടാകുന്ന പക്ഷം ഇവ വേഗത്തിൽ പരിഹരിക്കുന്നതിനായിട്ട് പ്രത്യേക വാടക ട്രൈബ്യൂണലുകളും കോടതികളും സ്ഥാപിക്കാനും ഈ ട്രൈബ്യൂണലുകൾ 60 ദിവസത്തിനുള്ളിൽ തർക്കങ്ങളിലൊക്കെ തന്നെ തീർപ്പ് കൽപ്പിച്ചിരിക്കണമെന്നും നിയമം അനുശാസിക്കുന്നു. പുതിയ നിയമം ഉടമകൾക്ക് പ്രതികൂലമാണെന്ന് കരുതേണ്ടതില്ല. കെട്ടിട ഉടമകൾക്ക് ആശ്വാസം നൽകുന്ന നിരവധി സാമ്പത്തികപരമായിട്ടുള്ള ആനുകൂല്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വാടക വരുമാനത്തിന്മേലുള്ള ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സ്, അതായത് TDS പരിധി പ്രതിവർഷം 2 ലക്ഷത്തിൽ നിന്ന് 6 ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. ഈ വർധനവ് ഉടമകളുടെ പണലഭ്യത മെച്ചപ്പെടുത്തുന്നതിനും നികുതി ബാധ്യത ലഘൂകരിക്കുന്നതിനും സഹായകമാകും. കൂടാതെ വാടക വരുമാനം റിപ്പോർട്ട് ചെയ്യുന്ന പ്രക്രിയയെ ഭവനസ്വത്തിൽ നിന്നുള്ള വരുമാനം, income from the house property എന്ന തലക്കെട്ടിൽ ലളിതമാക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി വാടകക്കാരൻ തുടർച്ചയായിട്ട് മൂന്നോ അതിലധികമോ തവണ വാടക തിരിച്ചടവ് മുടങ്ങിയ കേസുകൾ വേഗത്തിൽ പരിഹരിക്കുന്നതിനായിട്ട് ഉടമകൾക്ക് നേരിട്ട് ട്രൈബ്യൂണലുകളെ സമീപിക്കാനുള്ള നിയമപരമായിട്ടുള്ള അധികാരം ഈ നിയമം നൽകുന്നു. ഇത് വാടക മുടക്കിയുള്ള താമസത്തെ തടയുന്നതിനും ഉടമകളുടെ സാമ്പത്തിക താൽപ്പര്യങ്ങളൊക്കെ തന്നെ സംരക്ഷിക്കുന്നതിനും സഹായകമാകും. ഈ നിയമപരമായിട്ടുള്ള പരിഷ്കാരങ്ങൾ രാജ്യത്തെ വാടക ഭവന വിപണിക്ക് ആവശ്യമായ സ്ഥിരതയും സുതാര്യതയും ഒക്കെ തന്നെ അതുപോലെ നിയമപരമായിട്ടുള്ള അടിസ്ഥാനവും നൽകുമെന്നാണ് വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്. വാടക കരാറുകൾ ഓൺലൈനായിട്ട് ഇ-സൈൻ വഴി സമർപ്പിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെയുള്ള ലളിതമായിട്ടുള്ള രജിസ്ട്രേഷൻ പ്രക്രിയകൾ നിയമം പാലിക്കുന്നത് എളുപ്പമാക്കും. ഇത്തരത്തിൽ താങ്ങാനാവുന്ന വാടകയ്ക്ക് താമസ സൗകര്യം ഒരുക്കുന്നവർക്കും ഊർജ്ജക്ഷമത വർദ്ധിപ്പിക്കുന്ന പരിഷ്കാരങ്ങൾ നടത്തുന്ന ഉടമകൾക്കുമൊക്കെ തന്നെ നികുതി ഇളവുകൾ ഉൾപ്പെടെയുള്ള സംസ്ഥാന പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളും നിലവിലുണ്ട്. ചുരുക്കത്തിൽ Home Rent Rules 2025 Indian വാടക വിപണിയെ ഒരു സംഘടിത മേഖലയായി പരിവർത്തനം ചെയ്യാനും ഭൂവുടമകൾക്കും വാടകക്കാർക്കുമൊക്കെ തന്നെ ഇടയിൽ സമനിലയും പരസ്പര വിശ്വാസവും സ്ഥാപിക്കാനും ലക്ഷ്യമിട്ടുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ്. വളരെ പ്രധാനപ്പെട്ട ഈ അപ്ഡേറ്റ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.